നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
എന്തുകൊണ്ടാണ് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയിരിക്കുന്ന മണിപ്പൂരിൽ തെരഞ്ഞെടുപ്പിന് വിജ്ഞാപനം കൊടുക്കാൻ ഇലക്ഷൻ കമ്മീഷൻ വിസമ്മതിക്കുന്നത്? നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന അഞ്ച് പ്രദേശങ്ങൾ, അതിൽ നാല് സംസ്ഥാനങ്ങൾ അസാം, പശ്ചിമ ബംഗാൾ, കേരളം, തമിഴ്നാട്. അതിനോടൊപ്പം എന്തുകൊണ്ട് അഞ്ചാമതൊരു സംസ്ഥാനമായി മണിപ്പൂരിനെ കൂടി പരിഗണിച്ചുകൂടാ? കോൺഗ്രസിൻ്റെ പ്രധാനമായ ആവശ്യവും അത് തന്നെയാണ്. സുപ്രീം കോടതിയിൽ ഹർജിയുടെ രൂപത്തിൽ കോൺഗ്രസ് ആവശ്യപ്പെടുന്നത് മണിപ്പൂരിൽ എലക്ഷൻ നടക്കണം, കൃത്യമായി ബാലറ്റ് പേപ്പറിൽ തന്നെ എലക്ഷൻ നടത്തണം. കാരണം താരതമ്യേന മണിപ്പൂർ ഒരു ചെറിയ സംസ്ഥാനമാണ്. ഇ വി എം ഞങ്ങൾക്ക് സ്വീകാര്യമല്ല. മണിപ്പൂരിൽ ബാലറ്റ് പേപ്പറിലൂടെ തെരഞ്ഞെടുപ്പ് നടന്നാൽ അവിടെ നാലിൽ മൂന്ന് ഭൂരിപക്ഷത്തോടെ കോൺഗ്രസ് അധികാരത്തിലെത്തും എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് കോൺഗ്രസ്. ഇന്നർ മണിപ്പൂരിലും ഔട്ടർ മണിപ്പൂരിലും രണ്ട് ലോക്സഭാ സീറ്റുകളിലും കോൺഗ്രസ് ഭേദപ്പെട്ട വിജയം കാഴ്ചവെച്ചു. അതിനുശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പുകളായിരുന്നാലും നമുക്ക് നോക്കിയറിയാം, മണിപ്പൂരിൽ സമാനതകളില്ലാത്ത മുൻതൂക്കം കോൺഗ്രസ് നേതൃത്വത്തിന് തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ജനങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ വിശ്വാസം കോൺഗ്രസ് നേതൃത്വം തിരിച്ചു പിടിച്ചിരിക്കുന്നു. അത് ബി ജെ പിയുടെ ചങ്കിടിപ്പ് വർദ്ധിപ്പിക്കുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളുടെ നിജസ്ഥിതി ഇപ്പോൾ പരിശോധിക്കുകയാണെങ്കിൽ ബി ജെ പിയെ പയ്യെ ആ മേഖലയിൽ നിന്ന് പരിപൂർണമായി തുടച്ചു നീക്കാൻ വെമ്പൽ കൊള്ളുന്ന ജനങ്ങളാണ്. എന്തിനധികം പറയുന്നു, ആസാമിൽ പോലും അത് അതിശക്തമായി മാറുന്നു. ആസാമും മണിപ്പൂരും ഒരേ സമയം തെരഞ്ഞെടുപ്പിലേക്ക് പോയാൽ ഈ രണ്ട് വടക്കിഴക്കൻ സംസ്ഥാനങ്ങളും കോൺഗ്രസിൻ്റെ പാതയിലേക്ക് വരും എന്ന് ഉത്തമ ബോധ്യമുള്ള ബി ജെ പി പക്ഷേ അതിന് തയ്യാറാകില്ല എന്നുള്ളതാണ് സത്യം. തെരഞ്ഞെടുപ്പ് എങ്ങനെയൊക്കെ നീട്ടിവെക്കാം, എത്ര നാൾ രാഷ്ട്രപതി ഭരണം കൊണ്ടുവരാം, അതിനിടയിൽ എങ്ങനെയെങ്കിലും വീണ്ടും ബി ജെ പി ഭരണം റീഇൻസ്റ്റേറ്റ് ചെയ്യാൻ കഴിയുമോ? നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് മണിപ്പൂരിൽ അവസാന ഭരണം ബി ജെ പി തുടർച്ചയായി പിടിച്ചെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജനുവരി വരെയാണ് മണിപ്പൂരിൻ്റെ നിയമസഭയുടെ കാലാവധി. അതുവരെയും കൊണ്ടുപോയി അതുവരെയും വഷളാക്കി ജനങ്ങളുടെ ആനുകൂല്യങ്ങളും ജനങ്ങളുടെ പുനരധിവാസവും താറുമാറാക്കാൻ തന്നെയാണ് ബി ജെ പി വീണ്ടും വീണ്ടും ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അടുത്ത തവണ രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ നടക്കുന്ന ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ്, പഞ്ചാബ് തുടങ്ങിയ നിയമസഭാ തെരഞ്ഞെടുപ്പുകളോടൊപ്പമല്ലാതെ മണിപ്പൂരിനെ തെരഞ്ഞെടുപ്പിലേക്ക് വിടണ്ട എന്ന ദുർവാശിയാണ് ബി ജെ പി നേതൃത്വത്തെ രാഷ്ട്രപതി ഭരണം തുടർന്നും അവിടെ നടക്കട്ടെ, അവിടുത്തെ ജനങ്ങൾ കൊടിയ ദുരിതം തന്നെ അനുഭവിക്കട്ടെ, പട്ടിണിയും പരിവട്ടവുമായി അവിടുത്തെ ജനങ്ങൾ എപ്പോഴും അവർ ദുരിതക്കയത്തിൻ്റെ ആഴങ്ങളിൽ എത്തിപ്പെടട്ടെ എന്നുള്ള ബി ജെ പിയുടെ ഏറ്റവും മോശമായ തീരുമാനമാണിപ്പോൾ ജനങ്ങൾ അനുഭവിച്ചു കൊണ്ടേയിരിക്കുന്നത്.